sallapam kavithayay അലഞ്ഞുറികളോരോരോ കഥകളായി. ആ ഹരി ശുദ്ധധന്യാസി. സ ഗ മ പ നി സ സ നി പ മ സ. കേൾക്കുന്ന എല്ലാ മനസ്സുകളിലും ആനന്ദം പ്രദാനം ചെയ്യാൻ കഴിവുള്ള ഒരു രാഗമാണ് ശുദ്ധധന്യാസി. ഒരു എന്താ പറയണ്ട, ഒരു ഇളം കാറ്റ്, ഒരു നല്ല പച്ചപ്പ്, നല്ല വെളിച്ചം. നല്ല വെളിച്ചം എന്ന് പറയുമ്പോൾ ഈ പന്ത്രണ്ട് മണി ഉച്ച ഉച്ച പൊട്ടുന്ന വെയിലല്ല ഞാൻ പറഞ്ഞത്, അല്ലാതൊരു പ്രകാശമുണ്ടല്ലോ, മൊത്തത്തിലൊരു പ്ലസൻ്റായിട്ടുള്ള അന്തരീക്ഷം, ഒരു നെഗറ്റീവ്സും ഇല്ലാതെ നമ്മളെ ഇങ്ങനെ ത്രസിപ്പിച്ച് നിർത്തുന്ന ആ ഒരു സന്തോഷം, അത് നൽകാൻ കഴിവുള്ള ഒരു രാഗമാണ് ശുദ്ധധന്യാസി. ഇതിലൊരു വളരെ മനോഹരമായിട്ട് പെർഫെക്റ്റായിട്ട് ട്യൂൺ ചെയ്തൊരു ഹാർപ്പിട്ടാൽ തന്നെ ആഹാ എന്തൊരു സുഖമാണ്. അപ്പം ഇത് ഞാനിന്നിത് പാടിയതിന് കാരണം നിങ്ങൾക്ക് വേണ്ടി ഞാനിന്ന് പാടാൻ പോകുന്ന പാട്ട് നിങ്ങളുടെയൊക്കെ നിങ്ങൾക്കിഷ്ടപ്പെട്ട ഒരു സംഗീത സംവിധായകൻ സംഗീത സംവിധാനം ചെയ്ത പാട്ടാണ്. അത് വേറെ ആരുമല്ല, ഞാൻ തന്നെ. അപ്പോൾ ഇതിൻ്റെ ഒരു സിറ്റുവേഷൻ പറഞ്ഞു വന്ന് ഇങ്ങനെ എന്താ പറയണ്ടേ, മമ്മൂക്ക എന്നുള്ളത് ഒരു ഹൈ ലെവലിലിരുന്നിട്ട് പെട്ടെന്ന് ഒരാളാൽ പറ്റിക്കപ്പെട്ട് എല്ലാവിധ എല്ലാ നഷ്ടങ്ങളും, കുടുംബം വരെ നഷ്ടമായി, മകളെല്ലാം പോകുന്ന ഒരു ഫിലിമാണത്. ഭയങ്കര ടച്ചിങ് ആയിട്ടുള്ളൊരു ഫിലിമാണ്. അപ്പോൾ ഇത് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഒരു എന്താ പറയുക, ആ ഉഗ്രം കാലം കാണിക്കുന്ന ഒരു പാട്ടാണ് ശരത് ചെയ്തത്. അപ്പോൾ അതിൽ അദ്ദേഹത്തിൻ്റെ എല്ലാ വിധത്തിലുള്ള സന്തോഷം, റിലേഷൻസ് എല്ലാം ഉണ്ടാവണം, ഒരു രസമായിരിക്കണം ഈ പാട്ട്. അങ്ങനാണ് ഒരു അങ്ങനെ ഒരു ഒരു ബ്രൈറ്റായിട്ടുള്ള ഒരു സീക്വൻസാണ്. അപ്പോൾ അപ്പോൾ വിചാരിച്ചു ശരി ഇത് തന്നെ ബെസ്റ്റ്, നമുക്ക് ശുദ്ധധന്യാസി തന്നെ പിടിക്കാം എന്ന് വിചാരിച്ചിട്ട് ഇത് ചെയ്തത്. അപ്പോൾ ഇത് ഞാനൊരു ഒരു ട്യൂൺ ചെയ്ത് ഒരു ചുമ്മാതെ, അപ്പോൾ നമ്മൾ ഈ അസുഖം കാരണം ചെന്നൈയിലേക്ക് വിളിച്ചിട്ട് വീട്ടിൽ ലാൻഡ് ലൈനേ ഉള്ളൂ, അന്ന് മൊബൈൽ അങ്ങനെയുള്ള പരിപാടിയൊന്നുമില്ലല്ലോ. വിളിച്ചിട്ട് ഇങ്ങനെ ഈ വയ്യാന്നൊക്കെ അമ്മയടുത്ത് പറഞ്ഞാൽ അമ്മ അപ്പം തന്നെ അടുത്ത വണ്ടി പിടിച്ച് വരും. അതുകൊണ്ട് അതൊന്നും പറയാതെ നമ്മൾ ട്യൂണെടുത്തൊക്കെ അവിടെ ഒരു ഡയറക്ടർ ഉണ്ടായിരുന്നു, ഷാജഹാൻ, ഞാനിപ്പോഴും ഓർക്കുന്നു. അദ്ദേഹം എനിക്ക് തോന്നുന്നു നമ്മുടെ ഓ ആ പടത്തിൻ്റെ പേര് മറന്നുപോയി, എൻ്റെ വീട് അപ്പൂൻ്റെയും ആണെന്ന് തോന്നുന്നു. അതൊക്കെ തമിഴിൽ അദ്ദേഹമാണ് ഡയറക്റ്റ് ചെയ്തത്. പുന്നഗൈ ദേശം എന്ന് പറഞ്ഞ തമിഴ് ചിത്രത്തിൻ്റെ സംവിധായകനാണ്, നമ്മുടെ സ്വന്തം സഹോദരനെ പോലാണ് ഷാജഹാൻ. അപ്പോൾ അദ്ദേഹം വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഞാനിങ്ങനെ വിളിച്ച അണ്ണാ ലിറിക്കെഴുതുന്ന അസുഖമുള്ള ഒരു മനുഷ്യനുമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, അണ്ണാ ഞങ്ങൾ ഞാൻ പുതിയ ചെയ്ത ട്യൂൺ ഇതാണ് എന്ന് പറഞ്ഞ് കേൾക്കെന്ന് പറഞ്ഞ് ഞാൻ എന്തെങ്കിലും എൻ്റെ വായി വന്നതൊക്കെ മലയാളം പാടിയുമ്പോൾ, ഇടേ ഞാൻ മലയാളം തമിഴ് എഴുതി തരാടെ അത് പാടി കേൾപ്പിക്കുന്നത്. ഞാൻ പറഞ്ഞു എന്നാൽ എഴുത് എന്ന് പറഞ്ഞ് അതിൻ്റെ ഡമ്മി ചുമ്മാതെ പറഞ്ഞു കൊടുത്ത് വെച്ച് ഷാജഹാൻ ഒരു ലിറിക്ക് എഴുതി തന്നു. അതാണ് ഞാൻ ചെയ്തൊന്ന് ഓ ട്യൂൺ ഓക്കെ ആയതിനു ശേഷം ഞാനൊരു ലിറിക്ക് ആദ്യം പാടി കേൾപ്പിക്കുന്നത് ഷാജഹാൻ എഴുതിയതാണ്. അപ്പോൾ അത് ഒരു രസമായിരുന്നു. അത് ഞാൻ പാടാട്ടോ. ഇത് കഴിഞ്ഞിട്ട് ഇത് എഴുതുന്ന അറിയാമല്ലോ നമുക്ക്. അതിന് പിന്നെ വേറെ ആ സമയത്ത് അവരുടെ കൂടെ മൊത്തം ഉണ്ടായിരുന്നത് കൈതപ്രം അണ്ണാച്ചിയാണ്. നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്, മിക്കവാറുള്ള പടങ്ങളിലെല്ലാം കൈതപ്രം അണ്ണാച്ചിയായിരുന്നു ലിറിക്സ്.
അപ്പോൾ അദ്ദേഹം വന്നു, ചുമ്മാ ചറ പറ, നമുക്കിങ്ങനെ ട്യൂണിട്ട് കൊടുത്താൽ മതിയല്ലോ, അണ്ണാച്ചി ഇങ്ങോട്ട് ട്യൂണിനേക്കാളും മുമ്പ് ഇങ്ങോട്ട് വരികൾ തരും. അപ്പോൾ അസാധ്യമായിട്ട് എഴുതി. അത് ഞാൻ പറഞ്ഞല്ലോ, ഈ കൈതപ്രം അണ്ണാച്ചിയുടെ ഒരു ഗുണമെന്ന് പറഞ്ഞാൽ അതാണ്, നമുക്ക് പാടാൻ അത്ര സുഖമായിരിക്കും. കാര്യം അദ്ദേഹം, ഞാൻ പറഞ്ഞ അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ സംഗീതം ഉള്ളിൽ സംഗീത സംവിധാനമാണ്, പാട്ടുകാരനാണ്. ഇതിൻ്റെ ഒരു ഗുണം എഴുത്തിലുമുണ്ട്. നമ്മളെ ഈ പാട്ടുകാരന് വരാത്ത വാക്കിട്ടിട്ട് വായൊക്കെ ഓടിച്ച് അങ്ങനെയുള്ള പരിപാടികളൊന്നുമില്ല. ഏത് കൊനഷ്ട് ട്യൂണാണെങ്കിലും ആ വാക്കിട്ട് ആ ട്യൂണിൻ്റെ ഒരു ബുദ്ധിമുട്ട് ഇല്ലാതാക്കുന്ന ഒരു എഴുതുന്ന ആളാണ് നമ്മുടെ പ്രിയപ്പെട്ട കൈതപ്രം അണ്ണാച്ചി. അണ്ണാച്ചി ലവ് you. അപ്പോൾ കുറേ സന്തോഷം നിങ്ങളൊക്കെ ഇത് എന്താ പറയുക, നിങ്ങൾക്ക് വേണ്ടി ഇത് പാടുന്നതിൽ എനിക്ക് കുറേ സന്തോഷമുണ്ട്. അപ്പോൾ ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ഇതിൻ്റെ ഒരു ഡമ്മി ഞാൻ എന്നെ എഴുതാൻ സമ്മതിക്കാതെ ഷാജഹാൻ എഴുതി, അദ്ദേഹം അണ്ണാച്ചി എഴുതി തന്ന ലൈൻസാണ് ഞാൻ ഇവർ സിബിച്ചേട്ടനെയും ലോഹിച്ചേട്ടനെയൊക്കെ പാടി കേൾപ്പിക്കുന്നത്. അപ്പോൾ ആ ഒരു ലൈൻ സ്വർഗമിന്നെൻ്റെ രാഗഭൂവിൽ പെയ്തിറങ്ങി എന്നതിന് ആദ്യം എഴുതിയിരുന്നത് തങ്കമണൽ മീത് വെള്ളിക്കമ്പികൾ പോടും കോലം, തമിഴായിരുന്നു. അപ്പോൾ ആദ്യം തമിഴ്, പിന്നെ മലയാളം. തങ്കമണൽ മീത് വെള്ളി കമ്പികൾ പോടും കോലം, കമ്പിത്തിരയ്ക്കുള്ളിൽ രണ്ട് നിലവുകൾ നനയുന്ന കോലം, ഉടലോട് ഒട്ടിപ്പിടിക്കുത് ആടൈതാൻ, പാലോടു തേனை കലക്ക നല്ല വേളൈതാൻ, ഇത് நனைந்திட வந்த ஆகாய கங்கையோ, தங்க மணல் மீது வெள்ளி கம்பிகள் போடும் கோலம், கம்பித்திரைக்குள்ளே രണ്ട് നിലവുകൾ നനയുന്ന കോലം. ചില ലിറിക്കൊക്കെ മറന്നുപോയി, പഠിത്തരം പഴയതായിപ്പോയി, എന്നാലും അത് ഓർമ്മ വന്നുകൊണ്ട് പാടിയാണ്. ഇനി നമുക്ക് ഒറിജിനൽ പാട്ടിലേക്ക് പോകാം. ആരാണോ ദേവി നീയാരാണോ, ചിരി തൂകും കാമിനീലതയാണോ, മല്ലീശ്വരൻ തേടുമഭിരാമിയോ, തീരം തലോടുന്ന കല്ലോലമോ, ഏകാന്തരാവിൽ തങ്കത്തൂ നിലാവിൽ, ഏകാന്തരാവിൽ തങ്കത്തൂ നിലാവിൽ, നീ ഒഴുകിയൊഴുകി ഒഴുകി എൻ്റെ കരളിൽ മൃദുലമായി വന്ന ഭാവമോ, സ്വർഗമിന്നെൻ്റെ രാഗഭൂവിൽ പെയ്തിറങ്ങി, ഗാനസാമ്രാജ്യമാകവേ മഞ്ഞണിഞ്ഞു. മുത്തുവീണെൻ്റെ മുറം നിറഞ്ഞൊരു മാത്രയിൽ പാനപാത്രങ്ങൾ നിറഞ്ഞു കവിയും വേളയിൽ സ്വരമൊഴുകിയൊഴുകിയൊഴുകി എൻ്റെ കരളിൽ കവിതയാകുന്നു സാന്ദ്രമായി. സ്വർഗമിന്നെൻ്റെ രാഗഭൂവിൽ പെയ്തിറങ്ങി ഗാനസാമ്രാജ്യമാകവേ മഞ്ഞണിഞ്ഞു.